ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നായിരുന്നു നമ്മുടെ വീട്ടിലൊരു പുതിയ ആൾ വന്ന കാര്യം. ഇന്ന് അയാളുടെ എന്തോന്നാണ്?
Naming ceremony.
ആ, നെയിമിംഗ് സെറമണി. സെറമണി തന്നെ. ആ, നെയിമിംഗ് സെറമണി, അതായത് നെയിം റിവീൽ ചെയ്യുന്ന ചടങ്ങാണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാം ആരാണെന്ന്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു പുതിയ ആള് നമ്മളെ കൂടെ ഇപ്പോഴും ഉണ്ട്, അയാളുടെയാണ്. നമ്മൾ ഇതുവരെ പേരിട്ടിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുടെ പേരാണ് കേട്ടോ ഞാൻ എന്റെ പുതിയ അതിഥിക്ക് ഇടാൻ പോകുന്ന പേര്. അല്ലേ അല്ലേ അല്ലേ? കാണിച്ചുകൂടാ ആരാണെന്ന്. ഇദ്ദേഹമാണ് കേട്ടോ. നമ്മുടെ ആരാണ്? നമ്മുടെ ആരാണ്? നമ്മുടെ ആരാണ്? നമ്മുടെ ആരാണ്? നമ്മുടെ ആരാണ്? നമ്മുടെ പുതിയ ആളാണ് നമ്മുടെ കൂടെ ഉള്ള. എനിക്ക് ആദ്യം ഇഷ്ടമില്ലായിരുന്നു കേട്ടോ, ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ അയാളുടെ ഇന്ന് നിന്റെ പേരിടലാണ്, ഇന്ന് നിന്റെ പേരിടലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുടെ പേരാണ് ഇട്ടിരുന്നേ. കേട്ടാ കേട്ടാ കേട്ടാ? പിന്നെ ഞാൻ അത് ആ പേര് ഞാൻ വച്ചിരുന്നത് എന്റെ അനിയന്റെ കൊച്ചാണെങ്കിൽ, പിന്നെ ആൺ കൊച്ചു കുഞ്ഞാണെങ്കിൽ അവൻ ഇടാൻ വെച്ചിരുന്ന, വീട്ടിലിടാൻ വെച്ചിരുന്ന പേരാണ്. അപ്പൊ ചിലപ്പോ ഇനി ആൺ കുഞ്ഞല്ലെങ്കിലോ അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മളെ വീട്ടിൽ വന്ന ആക്കി തന്നെ ആ പേരിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അല്ലേടാ അല്ലേടാ? അപ്പൊ നമുക്ക് ഇനി അവനെ ഒരുക്കിയിട്ട്, ഒരുക്കാം അല്ലേ ഇച്ചു? ആ, ഒരുക്കാം. ഒരുക്കിയിട്ട് നമുക്ക് പേരിടണം. കിച്ചു ഒരുക്കണ ഞാൻ കാണിച്ചു തരാം. അതിസാഹസ്യമായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കിച്ചു. ഒരുക്കിക്കൊണ്ട് ഇരുന്ന് ഇരുന്ന് തരൂല നിനക്ക്. നിന്നെ അതിനെ ഇഷ്ടമില്ല. നീ വല്ലതും അതിന് കൊടുക്കുമോ? അതുകൊണ്ട് അതിന് ഇഷ്ടമില്ല. എടാ ഇരിയവിടാ, ഇരിയവിടാ. നിന്റെ എന്തോന്ന് നെയിം റിവീൽ ചെയ്യാൻ പോവുകയാണ്. അവിടെ ഇരി മര്യാദക്ക്. എടാ എടാ. ആഹാ, അയ്യോ സുന്ദരനായല്ലോ, സുന്ദരനായല്ലോ. ഇതൊന്നും ഇരുന്നീർന്ന കോളൊന്നുമില്ല. നീ അങ്ങോട്ട് കെട്ട്. ആ ആഹാ, അയ്യോ സുന്ദരാ സുന്ദരാ. പൊട്ട് പൊട്ടെവിടെ? ആ പൊട്ട്. സുന്ദരന് പൊട്ട് തൊടിയിക്കും. സുന്ദരനെ നമ്മളിപ്പോ പൊട്ട് തൊടിയിക്കുമല്ലോ. സുന്ദരനെ നമ്മളിപ്പോ പൊട്ട് തൊടിയിക്കുമല്ലോ. ഇപ്പം ഇപ്പം പറഞ്ഞാ കേക്കാത്ത സുന്ദര. നമ്മളിനിയിപ്പൊ നിന്നെ സുന്ദരനാക്കും. ഒരു സുന്ദരൻ, എന്ത് സുന്ദരൻ.
ആ ക്ലിപ്പ്. ആഹാ ആഹാ, അയ്യോ, ആ ക്ലിപ്പ് നടുക്ക് വെച്ചുകൊട്. ക്ലിപ്പ് നടുക്ക് വെച്ചുകൊട്.
ഇല്ലേ ഋത്തിക് റോഷൻ.
ആ ഹൃത്വിക് റോഷൻ. അതെന്തോന്ന്? ആ അതൊന്നും പൂശണ്ട. അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ. അതാ ഇത് പോയി, അതാ കെട്ടിക്കൊടുത്തത്.
വാ.
നീ നേരെ കെട്ടിക്കോട അങ്ങോട്ട്. ഏയ് നില്ല എവിടാ? ആ അത് നേരെ കെട്ടിക്കോട്. ഒരു കെട്ടിട്ടാ കിടക്കുവോ? എൻ സുന്ദരൻ സുന്ദരൻ നീ, സുന്ദരൻ നീ, സുന്ദരാ സുന്ദരൻ നീ, എൻ സുന്ദര. പേര് വിളിക്കണ ആര്? പേര് വിളിക്കാൻ കൊതിയായി. ഓ ഓ, മര്യാദക്കിരുന്നോ അവിടെ? ഇതൊന്ന് നിന്ന് കയറണ കോളൊന്നുമില്ല. ക്ലിപ്പ് അങ്ങോട്ട് വെച്ചുകൊട്. അങ്ങോട്ട് വെച്ചാ എൻ്റെ ക്ലിപ്പാണ് സുന്ദര. ആഹാ സുന്ദരൻ. നമ്മളിതാ പേര് ചെവിയിൽ പറയാൻ പോവുകയാണ്. കിച്ചു പറയും പേര്. അപ്പോൾ കിച്ചു ആണെങ്കിൽ പേര് ചെവിയിൽ വിളിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിൻ്റെ പേരാണ് കേട്ടോ നമ്മളിടുന്നത്. നമ്മൾ ബാക്കിൽ ഒരു കർട്ടനൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. കിച്ചു ആണെങ്കിൽ ആ സുന്ദരമായ പേര് ഈ സുന്ദരനെ വിളിക്കാൻ പോവുകയാണ്. നമ്മൾ ബാക്കിൽ കർട്ടനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിച്ചു ഒരു പേര് ഏതാണെന്ന് അറിയാമല്ലോ അല്ലേ? ഈ സുന്ദരനെ വിളിക്കേണ്ട സുന്ദരമായ പേര് അതിങ്ങോട്ട് പോരട്ടെ, വിളിച്ചോളൂ. ഓക്കെ, അപ്പോൾ കിച്ചു പേര് വിളിച്ചേക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് പേര് റിവീൽ ചെയ്യാം. പേര് കുഞ്ഞൻ എന്നാണ് പേര്. എൻ്റെ അപ്പൂപ്പൻ്റെ പേരാണ് കേട്ടോ കുഞ്ഞൻ. എൻ്റെ അപ്പൂപ്പന് കുഞ്ഞിലേക്ക് നമ്മൾ പഴയ കാലത്തൊക്കെ എല്ലാവരും പറയും ഓമന പേരൊക്കെ. എൻ്റെ അപ്പൂപ്പനുണ്ടായിരുന്നു ഓമന പേര് കുഞ്ഞനെന്ന്. അപ്പോൾ അതാണ് കേട്ടോ പേര്. കിച്ചു വിളിച്ചോളൂ.
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ, നോക്ക് കുഞ്ഞാ.
ആ കുഞ്ഞാ. ആ ആ നമ്മൾ എന്നിട്ട് ഇവൻ്റെ പേരിടലോടനുബന്ധിച്ചിട്ട് കേട്ടോ. ഇതാ കണ്ട കാക്കയ്ക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ കിച്ചു ഇനി അവനെ അവിടെ വിട്ടിട്ട് കാക്കയ്ക്കൊക്കെ ആ കാക്കയ്ക്കൊക്കെ ഭക്ഷണം കൊടു ഇനി.
എന്താ കാര്യം ഇത്?
ആ പൂ കിടക്കണോ? കയ്യോ കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ. ഇനി കാക്കയ്ക്കൊക്കെ നമ്മൾ വെച്ചു കൊടു. ഇവന്റെ പേരിടലോടനുബന്ധിച്ച് നമ്മൾ കാക്കയ്ക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വെച്ചു കൊടുക്കൂ, വെച്ചു കൊടുക്കൂ. കാക്കയൊക്കെ വന്ന് കല്യാണത്തിന് കാക്കയൊക്കെ വന്ന് നമ്മൾ കാക്കയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു പേരിടലിന്. അവിടെ വെച്ചു കൊടു, അപ്പോൾ എടുത്തോളൂ. നമ്മൾ കാക്കയൊക്കെ വിളിച്ച് നമ്മളെ പേരിടലിന് കാക്കയൊക്കെ വന്ന്. കിച്ചുവിന്റെ പേരിടലേ നമ്മൾ നടത്തിയില്ല അല്ലേ? അങ്ങനെയൊന്നും കിച്ചുവിന്റെ 28ഓ പേരിടലോ ഒന്നും നടത്തിയില്ല. നമ്മളങ്ങനെ നമ്മളെ വീട്ടുകാർ മാത്രമായിട്ട് അങ്ങ് നടത്തേണ്ട ഒരു സാഹചര്യമായി പോയി. അതുകൊണ്ട് അങ്ങനെയായി. അപ്പം നമ്മൾ ഇതിന്റെയെങ്കിലും പേരിടൽ നമ്മളങ്ങ് നടത്തി. ആ നമ്മളെ കുഞ്ഞനും കൊടുത്തു കേട്ടോ. കുഞ്ഞെ ഇവിടെ, കുഞ്ഞാ കുഞ്ഞാ ഞാ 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 ഇവിടെ എവിടെ പോയി? അതാ കൊണ്ട് ഓടണം. ഇതാ കണ്ട. അയ്യോ, നമ്മൾ വിളിച്ച എത്ര കാക്കകൾ വന്ന്. നിങ്ങൾ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെങ്കിലും വരാറുണ്ടല്ലോ നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക്. വേറെ ആരും നമുക്ക് വിളിച്ചിട്ട് വരാനില്ല. നിങ്ങളെങ്കിലും വരുമല്ലോ ഈ പാവങ്ങളായ നമ്മളെ വീട്ടിൽ. നിങ്ങളെങ്കിലും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വെയിൽ സമയമായതുകൊണ്ട് കാക്കയ്ക്കൊക്കെ നമുക്ക് വെള്ളവും കൊടുക്കാം. ഇവിടെ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ കാക്കയ്ക്ക് വെള്ളം. കാക്കയ്ക്ക് വെള്ളം കൊടുക്കാം. വെള്ളവും നമ്മൾ ഇത് ബാ എല്ലാവരും കുടിച്ചോ. നമ്മൾ എന്നിട്ട് പൊരിയൊക്കെ ഇങ്ങനെ നമ്മൾ ഊത്തപ്പമാണ് കാക്കയ്ക്ക് വാങ്ങിച്ചത്. എല്ലാവർക്കും കൂടെ ഊത്തപ്പമാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വാങ്ങിച്ചത്. അങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ വിളമ്പുന്നത്.
നയനും കൂടെ കൊടു.
ഇതാ നിനക്ക് വേണോ ഊത്തപ്പാ? കാക്കയ്ക്ക് വിളമ്പണം. കാക്കയ്ക്ക് നമ്മൾ വിളമ്പി വെച്ച് കൊടുത്ത് വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് തൊട്ട് നമ്മുടെ വീട്ടിലെ പുതിയ ആൾക്ക് നമ്മൾ ഇട്ട പേരാണ് കുഞ്ഞൻ. ഇനി കുഞ്ഞൻ എന്നുള്ള പേരിലായിരിക്കും ഇവനെ അറിയപ്പെടുന്നത്.
കുഞ്ഞാ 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 കുഞ്ഞാ.
എൻ തങ്കവടിവേലോ എണ്ണി എണ്ണിപ്പാരും എൻ തങ്കവടിവേലോ.
ആ ആ മതി. ഡാൻസൊക്കെ കഴിഞ്ഞ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? ഹൈപ്പ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ പറഞ്ഞു തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്റെ ചാനലിൽ എല്ലാം ചെയ്യണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. നിങ്ങൾക്ക് നല്ല എന്റർടൈൻമെന്റ് ഉള്ള വീഡിയോസാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് എന്റർടൈൻമെൻറ്റ് കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തോന്ന്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ബായ്.
ടാറ്റാ.